Hi hello, welcome back to our channel. നമ്മളെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ എന്തായാലും ഇന്നലെ രാത്രി കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നലെ രാത്രി എന്ന് പറയാൻ പറ്റില്ല, ഇന്ന് രാവിലെ ഒരു 5 മണിക്ക് ശേഷം നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ല സുഖമായിട്ടൊക്കെ ഉറങ്ങിയോന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടായിരുന്നില്ല ഉറങ്ങാനായിട്ട് കേട്ടോ. കാരണം ഇന്നലെ 1:15 ഉറങ്ങാൻ കിടക്കുന്ന സമയമായപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ കിടന്ന് കഴിഞ്ഞ് കുറച്ച് നേരം ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 1:30 ആയപ്പോഴേക്കിനും ഒന്ന് കണ്ണ് മങ്ങി വന്നപ്പോഴേക്കിനും നമ്മളെ കറണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ കറണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം പോയല്ലോ, പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കിനും പിന്നെ പിള്ളേരെ എണീക്കൽ, വെള്ളം കുടിക്കൽ, അവർക്ക് ഉഷ്ണം, ചൂട്, കറണ്ടില്ല, അങ്ങനത്തെ പറച്ചിലുകളായി. പിന്നെ അങ്ങനെ ഒരുവിധം വീശിയും ഇതാക്കിയും അവരൊക്കെ ഒന്ന് ഉറക്കി വരുമ്പോഴേക്കിനും പിന്നെയും ഓരോരുത്തർ അപ്പുറത്തുനിന്ന് എണീറ്റ് വരും. നമുക്ക് ഒരാളല്ലല്ലോ, അപ്പോൾ മൂന്നാളെയും അങ്ങനെ ഒതുക്കി വരുമ്പോഴേക്കിനും ഓരോറ്റത്തുനിന്ന് ഓരോറ്റത്തുനിന്ന് അങ്ങനെയായിട്ട് ഒരുവിധം കറണ്ട് വന്നും പോയും വന്നും പോയും വന്നും പോയും ഒരു 5 മണിക്ക് ശേഷമാണ് മഴ തുടങ്ങിയത്. മഴ തുടങ്ങിയപ്പോൾ പിന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല ആ ടൈമിൽ. അപ്പോൾ മഴ തുടങ്ങിയ കാരണം തന്നെ നമ്മൾ വിചാരിക്കും മഴ തുടങ്ങുമ്പോൾ നല്ല സുഖമായിട്ട് ഉറങ്ങാലോ എന്ന് വിചാരിക്കും. പക്ഷെ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ആദ്യം പെയ്ത് നമ്മളെ വാർക്കൊക്കെ നന്നായിട്ട് തണുത്ത് വാർക്കയുടെ ചൂടൊക്കെ നിലത്തേക്ക് ഇറങ്ങി നമ്മളൊന്ന് പുഴുങ്ങി അതിന് ശേഷം വേണം പിന്നെ ഈ ചുമരുകളൊക്കെ ഒന്ന് തണുത്തിട്ട് വേണം നമ്മളൊന്ന് തണുപ്പിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈം എന്തായാലും എടുക്കും. അപ്പോൾ ഒരു 5:45 കഴിഞ്ഞു എന്ന് കണ്ണടച്ച് വരുമ്പോൾ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ എണീറ്റ് രാവിലത്തെ കാര്യങ്ങളും അതും ഇതുമൊക്കെ കഴിഞ്ഞ് അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞെന്ന് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരു 1.5 മാസത്തോളമായിട്ടുണ്ടാവും അയനെ റയനൊക്കെ അംഗനവാടി പറഞ്ഞിട്ട് തന്നെ. കാരണം അവർക്ക് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടിൻ്റെ അങ്ങേതാണ്. അവർക്ക് മാത്രമല്ല എനിക്കും അതെ സിയാനിക്കും അതെ. ചൂട് ഇപ്പോൾ നമ്മളെ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് താഴ്ന്നിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ചൂടാവും. അപ്പോൾ ശരീരമൊക്കെ ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ ഫാൻ്റെ അടിയിലല്ലേ, ഇപ്പോൾ ഞാൻ ഫാൻ്റെ അടിയിലല്ലേ ഇരിക്കുന്നത്, കുളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഫാൻ്റെ അടിയിലല്ല. കുറച്ചൊന്ന് ചൂടായി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ചൊറിച്ചിൽ തുടങ്ങും മേലൊക്കെ. അപ്പം അങ്ങനെ ചൊറിഞ്ഞ് ആ ഒരു കുരു ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ക്രാങ്ങൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാണ്ട് വെറും ട്രൗസർ മാത്രം ഇട്ടിട്ട് ആണ് അവരകത്ത് നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 1.5 മാസത്തോളം ഇപ്പം അംഗനവാടിയിലൊക്കെ പറഞ്ഞിട്ടിട്ട് ചൂടൊക്കെ ഒന്ന് കുറയട്ടെ, അതിന് ശേഷം പറഞ്ഞു വിടാം. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്ന ആ ടൈം തൊട്ട് തന്നെ അവർ അംഗനവാടിയിലൊന്നും പറഞ്ഞു വിടാറില്ല. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നലേന്നല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു 10 മണിക്ക് ശേഷം, 10 മണി 11 മണിക്ക് ശേഷം നമ്മളൊന്ന് ഉറങ്ങാൻ കിടക്കുന്ന ടൈമിലായിരിക്കും കറണ്ട് പോണത്. അപ്പോൾ ശരിയായിരിക്കാം കറണ്ടിന് ഒരു 2 മണി വരെ ഭയങ്കര നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. AC ഇടുന്നവരോട് AC ഇടരുതെന്നൊക്കെ പറയുന്നുണ്ട്. പറ്റില്ല.
നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC വാങ്ങാനുള്ള പ്രശ്നം കൊണ്ടല്ല, കറണ്ട് ബില്ല് താങ്ങാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാണ് നമ്മൾ AC ഒന്നും വെക്കാത്തത്. അതല്ലെങ്കിൽ നമ്മളും ഈ പാവപ്പെട്ട് കിടക്കുന്ന അത്രയും ആൾക്കാർ ഒരു AC ഉണ്ടായാൽ അത്രയും നല്ലതാണെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ആ ടൈമിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ എങ്ങനെ ഉറങ്ങാൻ പറ്റാനാ? ഒരു 5 മിനിറ്റ് പോലും അവർക്ക് തികച്ചുറങ്ങാൻ പറ്റില്ല. പണ്ടത്തൊക്കെ നമ്മളുടെ ആ ഒരു അവസ്ഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് ജീവിച്ചായിരുന്ന ആ സമയത്ത് നമ്മളൊന്നും ഫാൻ ഇട്ടിട്ടല്ല കിടന്നത്. പക്ഷെ ഇപ്പോഴത്തെ കിടാങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻ ഇല്ലാണ്ട് ഉറങ്ങാനേ പറ്റില്ല. 5 മിനിറ്റ് തികച്ച് അവർക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ കിടക്കാൻ പറ്റില്ല, ആ അവസ്ഥയാണ്. റയ്യാനൊക്കെ അപ്പം തന്നെ എഴുന്നേൽക്കും. അപ്പോൾ പിന്നെ അവരെ വീശിയും അങ്ങനെയൊക്കെ വേണം ഉറക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ടൈമിൽ ഒരു കറണ്ട് പോക്ക്. ഇനിയിപ്പോൾ ഇത്രയും നാളും ചൂട് കൂടി ചൂട് കൂടി എന്നുള്ള പേരിലായിരുന്നു കറണ്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മഴ പെയ്തു, അവിടെ ഓരോ സാധനങ്ങൾ വീഴുന്നു, ഇവിടെ ഓരോ സാധനങ്ങൾ വീഴുന്നു, പിന്നെ വെള്ളം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇനി അടുത്ത കറണ്ട് പോക്ക് തുടങ്ങുകയാണ്. അപ്പോൾ പിന്നെ കറണ്ടുകാരങ്ങനെ രാത്രി ടൈമിൽ ശരിയാണ് അവർ ജോലി ചെയ്യണ ആ ഒരു ഇതാണ്. പക്ഷേ അവർക്ക് ജോലി ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ശമ്പളം അവർക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടൈമിലൊക്കെ ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടി എടുക്കണുണ്ടെങ്കിൽ ഓരോ ആൾക്കാർ, ഇപ്പോൾ കറണ്ടുകാരെ കാര്യം മാത്രമല്ല, അവരെ ഞാൻ കുറ്റം പറയും കാര്യമല്ല, ഓരോ ആൾക്കാരും നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് ശമ്പളവും കാര്യങ്ങളും കിട്ടുന്നുണ്ടാവാം. അതവരുടെ ഡ്യൂട്ടിയാണ്. ആ ടൈമിൽ ഒന്നും പറയാൻ പറ്റില്ല, ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ പല സമയത്ത് നമ്മൾ കറണ്ടുകാരെ വിളിക്കണ സമയത്ത് എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഒരു അവരുടെ ഒരു ദേശീയഗാനം ഉണ്ടല്ലേ, BSNL customer ഇപ്പോൾ ബിസിയാണ് ബിസിയാണ് ബിസിയാണ്. ഓ കേട്ട് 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 തഴമ്പിച്ച് എന്താ പറയുക. നമുക്കുണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ഇല്ല എന്നതിനേക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വിളിച്ചിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വിചാരിക്കും ഇതിന് മാത്രം ആരാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത്, ഞങ്ങൾ തന്നെ കറണ്ട് പോയാൽ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ നോക്കിയിട്ട് അവർ വിളിക്കട്ടെ ഇവർ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇത്ര അധികം ആൾക്കാർ ഈ KSEBക്കാരെ വിളിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരിതാണ്. എന്നാൽ കറണ്ട് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ കറണ്ട് വരും കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വരും എന്ന് ഉറപ്പ് പറയാനുള്ള സമയമാണെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ഫോൺ എടുക്കാറുണ്ട്. എന്നിട്ട് പറയും ഇന്ന സ്ഥലത്ത് ഇന്ന സംഭവമാണ്, അപ്പോൾ അരമണിക്കൂറാകുമ്പോഴേക്കും കറണ്ട് വരും. അതല്ല കറണ്ട് വരില്ല എന്നുള്ളൊരവസ്ഥ ആണെങ്കിൽ അവർ പലപ്പോഴും എനിക്ക് തോന്നിയേക്കുന്നത് അവർ റിസീവർ ഇറക്കി വെച്ചേക്കണതാണോ എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ മഴക്കാലമൊക്കെ വരികയാണ്, നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. എന്നാലും എനിക്ക് തോന്നുന്നു പരമാവധി കറണ്ടുകാർ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ ഇന്നലെ മഴ പെയ്യുമെന്നുള്ള സൂചനയൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരൊക്കെ ഈ കറണ്ട് കമ്പിയുടെ മേലുള്ള മരങ്ങളും കാര്യങ്ങളും ഒക്കെ വെട്ടുന്നതും ഒക്കെ കണ്ടായിരുന്നു. എന്നാലും വീഴാനുള്ളത് എന്തായാലും വീഴും, പോകാനുള്ളത് എന്തായാലും പോവും. എന്നാലും നമ്മളും കുറച്ചൊക്കെ സേഫായിട്ടിരിക്കും. നമുക്കറിയാലോ 2018 വെള്ളപ്പൊക്കത്തിലൊക്കെ നമ്മൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം അന്നൊക്കെ അനുഭവിച്ചിട്ടുണ്ട് കറണ്ട് ഇല്ലാത്ത കാര്യമായാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം കറണ്ട് ആ ടൈമിൽ ഇട്ട് വെക്കാൻ പറ്റില്ല, വല്ലയിടത്തും പൊട്ടിക്കെടുക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും, നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ആ ടൈമിലൊക്കെ നമ്മൾ. അപ്പോൾ അതുപോലെ ഒരു അവസ്ഥ ഇനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പുറത്തുള്ള രാജ്യങ്ങളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
പ്രവാസം ഒക്കെ ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരവസ്ഥയായി. നമ്മളെ നാട്ടിലുണ്ടായിരുന്ന വെള്ളപ്പൊക്കം ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയല്ലോ. അപ്പം ഇനി ഇവിടെ ഇപ്പം എന്താണ് ഇനിയിപ്പോൾ പറയുന്നുണ്ട് നല്ലോണം വെള്ളപ്പൊക്കം വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല, അറിയില്ല. എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഇനി അങ്ങനെ വരാണ്ടിരിക്കട്ടെ. കാരണം നഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ പിന്നെ കര കയറി വന്നിട്ട് പിന്നെയും ഇനിയും ഉണ്ടാക്കി ഓരോ നമ്മളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടത്തിയെടുക്കണമെങ്കിൽ ഒരുപാട് സമയം ആവശ്യമുണ്ട്. അത് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു പോകണമെന്നായിരിക്കും നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇനി ഒരാൾക്കും ഉണ്ടാവരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. നമ്മുടെ പ്രകൃതി നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, പ്രശ്നങ്ങളിങ്ങനെ തന്നുകൊണ്ടിരിക്കണ ഒരവസ്ഥയാണ്. അപ്പം ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ സ്കൂളൊക്കെ തുറക്കാണ്, മഴയൊക്കെ വരികയാണ്, കുട്ടികളൊക്കെ ഓക്കെയാണ് മഴക്കാലം. പക്ഷെ പനി കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ നമ്മളറിയാണ്ട് പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. വെള്ളമൊക്കെ നിറഞ്ഞു വരുന്ന കുഴികളും തോടുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ പണ്ടത്തേനേക്കാളിലും അപേക്ഷിച്ച് ഇപ്പോൾ കുഴികളും തോടുകളും കുറഞ്ഞു തുടങ്ങി. കാരണം അവിടെയൊക്കെ വീടും കെട്ടിടങ്ങളൊക്കെ വന്നതുകൊണ്ട് അതൊക്കെ കുറഞ്ഞു. എന്നാലും നമ്മളറിയാണ്ട് പോകുന്ന കുറേ ചതിക്കുഴികളുണ്ട്. പിന്നെ റോഡുകളായാലും ശരി, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ റോഡുകളൊന്നുമല്ല ഇപ്പോൾ ഒക്കെ പണിതും കാര്യങ്ങളായിട്ട് വരുന്നുണ്ടെങ്കിലും കൂടെ നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റും, പാടങ്ങളെക്കാട്ടിലും വലിയ നശിച്ച കുഴികളാണ് റോട്ടിലുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളെ പരമാവധി ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ മഴക്കാലം ആവട്ടെ, അതിനുശേഷം കുട്ടികളെ അംഗനവാടി വിടാമല്ലോ, അപ്പോൾ അവർക്ക് സുഖമായിട്ട് ഇരിക്കാമല്ലോ, ഈ ചൂടിൽ നിന്നൊന്ന് ഇതാവാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിർത്തിയിട്ടുള്ളത്. പക്ഷെ എങ്ങനെയാണ് മഴക്കാലമായി അവരെ പറഞ്ഞു വിടാന്നുള്ള ഇതെനിക്കറിയില്ല. കാരണം മഴക്കാലമായാൽ ഞാൻ എങ്ങനെ അവരെ അംഗനവാടി വരെ എത്തിക്കും എന്നുള്ളൊരു <laughs> സംശയം എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് മഴയൊക്കെ തുടങ്ങിയല്ലോ എന്നുള്ള ഇതിൽ. കാരണം അത്രക്കും ചൂടാണ്, ഇരിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് ചൂടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇന്ന് അയ്യാനും റയ്യാനൊക്കെ കാലത്ത് തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് മഴ കഴിഞ്ഞത് കൊണ്ട് തന്നെ നേരം വെളുത്തിട്ടും വെയിൽ വരാനായിട്ട് കുറച്ചൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. കാരണം തണവുണ്ടെങ്കിൽ ഇനി അത് നെഞ്ഞത്തടിച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ അസുഖം വരാനുള്ള ചാൻസ് ഉള്ള കുട്ടികളാണെന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഡ്രസ്സ് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ട്രൗസറിൻ്റെ കൂടെ ബനിയനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കുറേ നാളായില്ലേ എറിയൂ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് തന്നെ ഉമ്മച്ചി അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇതിക്ക് വന്നെങ്കിലും പക്ഷെ ഇപ്പം ചൂടായിട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ മഴ പെയ്തെങ്കിൽ എന്താ, മഴ പെയ്യുമ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടെങ്കിലും കൂടെ ഒരു വിഷമവും ഒരു ടെൻഷനും ഉണ്ട് മനസ്സിൽ. വെള്ളം വരുമോ വെള്ളം വരുമോ, ഇക്ക കാലത്ത് ചോദിക്കണ്ടായിരുന്നു മലവെള്ളം എങ്ങാനും വരുമോ അങ്ങനെയൊക്കെ. അപ്പം അതുപോലെ തന്നെ എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം പുറത്ത് പെയ്യുന്ന അതിനേക്കാൾ കൂടുതൽ മഴ അകത്ത് പെയ്യും. ഞാനപ്പം മഴ പെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ വരാറുണ്ട്. വീട്ടിലത്തെ കാര്യം ആലോചിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം കാറ്റൊക്കെ വീശിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പോലും പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഭയങ്കര ടെൻഷനാണ് ആ ഒരു കാര്യം ആലോചിച്ചിട്ട്.
പിന്നെ ഇപ്പം നമ്മൾ ഇവിടെയാണ്, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയണില്ല. ഉമ്മ പറയുന്നുണ്ടായിരുന്നു മഴ പെയ്തിട്ട് ഇത്ര വെള്ളം വന്നുള്ളൂ, അത് ഇത്ര വെള്ളം വന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സന്തോഷമായിട്ടല്ല, നമുക്കറിയാലോ നമ്മളെ അവസ്ഥ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം വെള്ളം പിന്നെ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിറയും ചെയ്യും, അതായത് പെട്ടെന്ന് പൊങ്ങും. 2018 ആ വെള്ളപ്പൊക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം അത്. അപ്പം അന്ന് എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊക്കെ നല്ലോണം ദുരന്തം അനുഭവിച്ചിട്ടുണ്ട് അതിനുള്ളിൽ. ഇപ്പോൾ വാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ അവിടെ. അവരെ സേഫായിട്ടിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വെള്ളം കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ അവർ ഇങ്ങടോ അല്ലെങ്കിൽ ഇത്താഴ എവിടേക്കെങ്കിലുമൊക്കെ മാറി നിൽക്കാറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്വന്തം വീട്ടിൽ വെള്ളം കയറി കിടക്കുന്ന സമയത്ത് നമുക്ക് ഇവിടേക്ക് മാറി നിൽക്കാനുള്ള ഒരു ഫീല് വരില്ല. നമുക്കറിയാലോ നമ്മളെ വീടൊരു ഇതിൽ കിടക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ആ ഒരു അവസ്ഥയാണ് അവർക്ക്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ഈ കറണ്ടിൻ്റെ കാര്യങ്ങളും കറണ്ടൊക്കെ പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അഥവാ വെള്ളം കയറുന്ന സാഹചര്യമോ അല്ലെങ്കിൽ മഴ കൂടുതലായിട്ട് പെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഫോണും കാര്യങ്ങളൊക്കെ ചാർജൊക്കെ ചെയ്ത് വെക്കാനൊക്കെ നോക്കാം. ഇനിയിപ്പോൾ എന്നാണ് മഴ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ വെയിലാണ്. മഴ പെയ്തപ്പോൾ ഇങ്ങനെ ആഗ്രഹിച്ചായിരുന്നു മഴ ഒന്ന് നിന്നിട്ട് ഒന്ന് വെയിൽ വന്നായിരുന്നെങ്കിൽ. നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ വെയിലുകാലമാണെങ്കിൽ ഒന്ന് മഴ പെയ്താൽ മതി പെയ്താൽ മതി, അത്ര ചൂട് കൊണ്ടിട്ട് അങ്ങനെ വിചാരിക്കും. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വെയിൽ വന്നാൽ മതി, ഒന്ന് വെയിൽ വന്നാൽ മതി. കാരണം അപ്പോൾ ഒരു തണുത്ത ഫീലിംഗാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ചൂട് വരുമ്പോൾ ഒരു ആശ്വാസമാണ്. പക്ഷെ ഇപ്പം ചൂട് വന്നതിൻ്റെ ആ ഒരു റിയാക്ഷനാണ് ഇപ്പോൾ മുഖത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ. ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് സംസാരിക്കാം, കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം, അങ്ങനെ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, പിള്ളേരൊക്കെ ശ്രദ്ധിക്കുക. ചെറിയ മഴ വരുമ്പോൾ തന്നെ കുഴികളൊക്കെ വെള്ളം നല്ല രീതിക്ക് നിറയുന്നുണ്ട്. കാരണം ഇന്നലെ പെയ്ത മഴ അത്രയ്ക്ക് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കുട്ടികളെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാലോ ഒരുപാട് ദുരന്തങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.